Bigg Boss season 7-ലെ Rena ഫാത്തിമയായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. Rena Fathima എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. എവിക്റ്റ് ആയ സമയത്ത് എയർപോർട്ടിൽ എത്തിയിട്ട് നേരെ പോയിട്ട് ആ പെണ്ണ് കെട്ടിപ്പിടിക്കുന്നത് ബോയ് ഫ്രണ്ടിനെയാണ്. എന്നാൽ സ്വന്തം ഉമ്മ അടുത്തുണ്ടെന്നുള്ള ഒരു ബോധം പോലും ആ പെൺകുട്ടിക്കില്ല. ഞാൻ ഈ വീഡിയോ എവിക്റ്റ് ആയതിന്റെ ആ സമയത്ത് തന്നെ കണ്ടതാണ്. പക്ഷെ ഞാൻ ഇത് റിയാക്ട് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായത്തിലൊക്കെ വീട്ടുകാരുടെ സംരക്ഷണയിൽ നിൽക്കേണ്ട ഒരു കുട്ടിയല്ലേ അത്. നമ്മളിതൊക്കെ പറയുമ്പോഴത്തേക്ക് ഓരോരുത്തരും ഒന്ന് കമന്റ് അടിക്കും, ഇതെന്താ നീ സദാചാരം പറയുവാണോ? ഒരിക്കലുമല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണോ അത്. ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലെസ്ബിയൻസ് കപ്പിൾസിന്റെ കാര്യത്തിനകത്തോട്ട് നോർമലൈസ് ചെയ്യുന്നതിനകത്തോട്ട് പുള്ളിക്കാരത്തിക്ക് താല്പര്യമില്ലെന്ന്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനകത്തോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടോ? ഈ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ കാര്യമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തുവാണ് പറയാനുള്ളത്? ഒന്ന് പറഞ്ഞേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി കാണിച്ചത് ശരിക്കും തെണ്ടിത്തരമല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഉമ്മ സൈഡിൽ നിൽക്കുവാണെന്നുള്ള ഒരു യാതൊരുവിധ ബോധം പോലും ഇല്ല. അവസാനം ആ പെൺകുട്ടി ഉമ്മയ്ക്ക് പൂ കൊടുക്കാൻ പോകുന്ന ഒരു സീനുണ്ട്. എന്നിട്ട് ആ സീനകത്ത് ഉമ്മ അങ്ങോട്ട് മാറി പോവുകയാണ്. ഞാൻ ആ വീഡിയോയുടെ സൈഡിൽ പ്ലേ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് കഷ്ടമാണ് തോന്നുന്നത്. ഒരിക്കലും ഇതൊന്നും കണ്ടിട്ട് ആരും പഠിക്കാൻ ശ്രമിക്കരുത്. അതായത് ഈ Rena Fathima എന്ന് പറയുന്ന പെൺകുട്ടി ചാനലിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഈ പയ്യനുമായിട്ട് എന്തോ മണാലിയിലോട്ട് പോകുന്നൊരു എന്തോ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നത്. ആ പെൺകുട്ടി ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് ആ ഉമ്മ ആ പെൺകുട്ടിക്ക് വേണ്ടി എത്രത്തോളം വീഡിയോ ചെയ്തതാണെന്ന് അറിയാവോ? എത്ര ആൾക്കാർ ആ പെൺകുട്ടീനെ നെഗറ്റീവ് പറയുന്ന സമയത്ത് ആ ഉമ്മ വന്നിരുന്നിട്ട് എത്ര വീഡിയോ ചെയ്തതാണെന്ന് നിങ്ങൾക്കറിയാവോ? ബോയ് ഫ്രണ്ട് എന്ന് പറയുന്നവൻ എന്തെങ്കിലും സംസാരിച്ചതായിട്ട് എവിടെയെങ്കിലും വല്ല അറിവ് വല്ലതും ഉണ്ടോ? എവിടെയും വന്ന് സംസാരിച്ചിട്ടില്ല അവൻ. ആ പയ്യനെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തോന്നും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പേടിച്ച് പേടിച്ചിട്ട് ഇങ്ങനെ നാണം കുടുങ്ങി നിൽക്കുന്ന ഒരു സെറ്റപ്പാണ് അവൻ. അപ്പൊ എനിക്ക് ശരിക്കും അറിയത്തില്ല ഈ ക്യാമറയുടെ മുന്നിൽ വന്നിട്ടൊക്കെ ഈ വിഷയത്തെ കുറിച്ച് എന്താണ് സംസാരിക്കേണ്ടതെന്ന് പോലും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെയുള്ള ഒരു മെച്യൂരിറ്റി ആയിട്ടുള്ള പയ്യനിക്ക്. ഈ ശരിക്കും മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ് ഈ മണാലിയിലോട്ടൊക്കെ ട്രിപ്പ് വിടുന്നത്. ഇതിന്റെ താഴത്ത് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് കമന്റ്സ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചു തരാം. വാ. ആദ്യം ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് വിശേഷങ്ങൾ തിരക്കിയിട്ട് അവനെ കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ കൊച്ചു പയ്യന്റെ ചമ്മൽ. സത്യമല്ലേ? ആ പയ്യന്റെ ആ മുഖത്തൊരു ചമ്മലുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക്. വേറൊരു കമന്റ് കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് വായിച്ചു തരാം. പാവം പാരന്റ്സ് ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, നിവർത്തികേട് കൊണ്ട് മക്കളെ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്നതാണ്. ഇങ്ങനെയുള്ള തോന്നിവാസത്തിനൊക്കെ ആരെങ്കിലൊക്കെ കൂട്ടു നിൽക്കോടെ? ഗതി കെട്ടിട്ട് ഇതിനൊക്കെ കൂട്ടു നിൽക്കേണ്ട കാര്യം എന്തുവാ? ഈ പ്രായത്തിൽ നമ്മളെ പഠിപ്പിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയത്ത് അച്ചടക്കത്തോടെ വളർത്തുക, അല്ലാണ്ട് ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്തു പറയാം. ഈ ഒരു പ്രായത്തിൽ ഈ ഒരു പെൺകുട്ടി ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്ത് പോകുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാൻ ഈ ഒരു കുട്ടിയെ അംഗീകരിക്കുന്നതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പുള്ളിക്കാരത്തിയുടെ ഗെയിമും പുള്ളിക്കാരത്തിയുടെ പേഴ്സണൽ ലൈഫിലുള്ള ആ വ്ലോഗും കാര്യങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഈ ഒരു കാര്യം നമുക്ക് സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അംഗീകരിക്കേണ്ട കാര്യം നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. 19-ാം വയസ്സിൽ ആ ഒരു പ്ലാറ്റ്ഫോം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. വേറൊരു കമന്റ് കൂടെ ഉണ്ട്, അതും കൂടെ വായിച്ചിട്ട് വരാം.
അമ്മയെ മൈൻഡ് ചെയ്യാതെ ബോയ് ഫ്രണ്ടിനെ കെട്ടിപ്പിടിക്കുന്ന പുതിയ തലമുറ എന്നായിരിക്കും. എന്തുവാ ഇങ്ങനെയൊക്കെ തന്നെയാണ്. മുമ്പത്തെ കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുവോ? ഒരിക്കലും നടക്കത്തില്ല. എന്ത് പറയാനല്ലേ, കൂടുതലൊന്നും പറയാനില്ല. പുള്ളിക്കാരത്തി ഇതൊക്കെ കണ്ടിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ കുറച്ച് വീഡിയോ രംഗങ്ങളൊക്കെ കാണാം. വാ.
ഞാൻ ബിഗ് ബോസിലെ 50 ഡേയ്സ് കംപ്ലീറ്റ് ആയി ഗായ്സ്. അപ്പൊ ഇതിന്റെ 50 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ലോഗാണ്. ബൈ the എന്റെ സൗണ്ട് വെച്ചിട്ട് നിങ്ങൾ അവിടെ 50 ഡേയ്സ് ഒക്കെ എന്നെ നിർത്തിയില്ല, അതന്നെ വലിയ കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോ ഞാൻ തന്നെ ഹെഡ്സെറ്റ് ഊരി വെച്ചിട്ടുണ്ട്, അമ്മാതിരി സൗണ്ട് ആയിരുന്നു. പക്ഷെ റിയാലിറ്റി എന്താ വെച്ചാൽ ഇത്ര അലറിയിട്ട് ഇവരോട് സംസാരിച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്ര അലറി സംസാരിച്ചാലും ആരും മൈൻഡ് ആക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അലറി സംസാരിക്കുന്നത്. ബൈ the way, അത് നിങ്ങൾക്ക് അരോചകമായിട്ടോ എന്തായിട്ട് തോന്നിയെങ്കിൽ I am extremely sorry. ഇനി ഞാൻ എന്റെ
കാര്യം പറയാലോ, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്ന് തനിയെ വന്നിരുന്ന് കണ്ടാൽ മതി, അപ്പം മനസ്സിലാവും എത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആയിരുന്നു എന്ന്. പ്രത്യേകിച്ച് ആ സൗണ്ട് മാത്രമല്ല, ഓരോ ആൾക്കാർ എന്തെങ്കിലും പറയുന്ന സമയത്ത് പോലും അവരെ പോയി ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. അങ്ങനെയുള്ള ഒരു സ്വഭാവമായിരുന്നു. പിന്നെ ഒരു ഡിബേറ്റ് ടാസ്കിൽ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, അച്ഛന് അവസരം കിട്ടിയാ പോടാന്നൊക്കെ വിളിക്കുമെന്ന്. ഇത്തരത്തിലുള്ള നിങ്ങളെ ഇൻമെച്യൂർഡ് ആയിട്ടുള്ള സ്വഭാവമാണ് നിങ്ങൾ ആരും ഇഷ്ടപ്പെടാണ്ട് പോയത്. ബാക്കി കൂടെ കാണാം.
ബിഗ് ബോസ് കാണാതെ നിൽക്കണ്ട, ഞാൻ ഫൈനലി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു 3 മണി പൊലിച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെന്നൈ എയർപോർട്ടിൽ എത്തി. എന്നിട്ട് അവിടെ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നുമില്ല. ഞാൻ എല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ടുള്ളൂ എടുത്തത്. പക്ഷെ മസ്താൻ മോളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതെന്താണെന്നറിയില്ല.
മസ്താനിയോട് പിന്നെ പ്രത്യേക സ്നേഹമൊക്കെ കാണുമല്ലോ. ഈ മസ്താനി എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കൂടെ ഇരുന്ന് കൈയടിച്ചിട്ടുണ്ടായിരുന്നു. മസ്താനിയോട് നമ്മക്കാർക്കും വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത് വേറെ തരത്തിലുള്ള ഓരോരോ പരിപാടികളൊക്കെ തന്നെയായിരുന്നു. അപ്പൊ സ്വന്തം ഭാഗവും കൂടെ ക്ലിയർ ആണോ എന്ന് നോക്കുന്നത് വളരെ നന്നായിരിക്കും. ബാക്കി കൂടെ കേൾക്കാം.
ബട്ടർ മിൽക്കൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് നാട്ടിലെത്തി. ഞാൻ മോനെ നാട്ടിലെത്തിയപ്പോ എന്റെ ഫുള്ള് മീഡിയക്കാര് ഞാൻ പേടിച്ചു വരുന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിരുന്നു. ഒന്നാമത്തത് ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞാൻ നാട്ടിലൊരു ഇൻവെർട്ടറാണ്, അതുകൊണ്ട് പിന്നെ അതിന്റെ ഒരു മടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ആലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്. ഞാൻ ഇൻവെർട്ടർ ആണെങ്കിലും ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവെർട്ടർ ആണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ എന്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എന്റെ അമ്മക്കും എന്റെ വീട്ടുകാർക്കും എന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പൊ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തത്.
അതാണ് പറഞ്ഞത്, മെച്യൂരിറ്റി കുറവാണ്, വേറൊന്നുമല്ല. സ്വന്തം ഉമ്മ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ പോയി ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും പറയാനില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതായത് ഈ പെൺകുട്ടിയായാലും ആ പയ്യനായാലും അവസാനം ആ വീട്ടുകാരൊക്കെ കാണത്തുള്ളൂ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക്. അപ്പൊ ഈ പറയുന്ന പയ്യനും ആരും ഒന്നും കാണത്തില്ല. നിങ്ങൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതൊക്കെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്തുവാണ് പറയേണ്ടത്? ഞാനൊരു റിയാക്ഷൻ ബ്ലോഗറാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. പിന്നെ വേറെന്ത് പറയാനാണ്? ഈ ബിഗ് ബോസിനകത്ത് നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുക്കുമല്ലോ, അതിനകത്ത് ഈ പറയുന്ന ആൽവിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതും കൂടെ കേട്ടിട്ട് വരാം.
ആലിന്റെ സംഭവം വന്നപ്പോൾ തോന്നി ഇനിയിപ്പം റെന വിചാരിച്ചു ആലി തന്നെ ഇട്ടിട്ട് പോകുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും.
അതുണ്ടായിരുന്നു.
അങ്ങനെ.
ഇട്ടിട്ട് പോകുന്നല്ല വിചാരിച്ചത്. Because ഇപ്പൊ 50 ഡേയ്സ് നമ്മൾ വിട്ട് നിൽക്കാണ്. അപ്പം ഡെഫിനറ്റ്ലി എനിക്ക് മിസ് ചെയ്യും, അവനക്ക് മിസ് ചെയ്യും.
അവന്റെ ഫോണുണ്ട്, അവന്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്കൊന്നുമില്ല.
അപ്പൊ സോഷ്യൽ മീഡിയ ഞാൻ നെഗറ്റീവ് പറയുമ്പോൾ അവനിക്കൊരു ബാഡ് വരണ്ട എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മസ്താനി വന്നപ്പോൾ തന്നെ എന്റെ
ഇവിടെ ബോയ് ഫ്രണ്ട് പുറത്തു പോകുമെന്നുള്ളൊരു കാര്യമല്ല ഇവിടെ നോക്കേണ്ടത്. ഈ രണ എന്ന് പറയുന്ന പെൺകുട്ടി ബിഗ് ബോസിനകത്ത് ചെന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്? ബോയ് ഫ്രണ്ട് എന്നുള്ളൊരു കാര്യം അവിടെ മാറ്റി നിൽക്കട്ടെ. നമ്മൾ ഈ പറയുന്ന ആര്യന്റെ കാര്യം റിയാക്ട് ചെയ്തതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അതിനകത്ത് കിടന്ന് കാണിക്കുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. നമ്മളൊക്കെ അതൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. അത് കണക്ക് തന്നെ നിങ്ങളെല്ലാം അത് കോംപ്രമൈസ് ചെയ്തതുമാണ്. ഇനി നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. പക്ഷെ ആ ഷോയിൽ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മര്യാദകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ബേസിക്കലായിട്ട്, അതായത് നമ്മൾ വളർന്നു വരുമ്പോഴത്തേക്കും അച്ഛനും അമ്മയിൽ നിന്നൊക്കെ കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പറയുന്ന സാധനങ്ങളൊന്നും നിങ്ങൾ ഈ പറയുന്ന ഷോക്കകത്ത് കാണിച്ചിട്ടില്ല. നിങ്ങൾ അതിനകത്ത് കാണിച്ചിരിക്കുന്നത് ആൾക്കാരെ എത്രത്തോളം വെറുപ്പിക്കാമോ അത്രത്തോളം വെറുപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് വന്നിരുന്നിട്ട് പറയാണ് ബോയ് ഫ്രണ്ട് അങ്ങോട്ട് പോവാണ് ഇങ്ങോട്ട് പോവാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേടിയാണ്, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഞാൻ ബോയ് ഫ്രണ്ടിന്റെ കാര്യമല്ല ഇവിടെ മെയിൻ ആയിട്ട് പറയുന്നത്. ഈ പറയുന്ന പെൺകുട്ടിയുടെ ആ ഗെയിം പ്ലാനിങ്ങിനെ പറ്റിയിട്ടാണ്. അവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ ഇങ്ങനെയാണ്. ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ബോയ് ഫ്രണ്ട്സോ ഗേൾ ഫ്രണ്ട്സോ ഉള്ളവര് അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുക, എന്നിട്ട് വേണം സംസാരിക്കാൻ. അതാണ് അവിടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ആങ്കർ ചോദിക്കുന്നുണ്ട് ഈ ആര്യന്റെ വിഷയത്തിനകത്ത് രണ സ്പോട്ടിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന്. അത് കറക്റ്റ് ആണ്. അത് സ്പോട്ടിൽ തന്നെ പ്രതികരിക്കേണ്ട ഒരു കാര്യമായിരുന്നു. അത് പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട യാതൊരുവിധ കാര്യമില്ലായിരുന്നു. അത് അങ്ങേറ്റം ചെറ്റത്തരമാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ബാക്കി കൂടെ ഒന്ന് കേൾക്കാം. വാ.
ബോയ് ഫ്രണ്ടിന്റെ ഒക്കെ വിഷയമായിട്ട് ഓൾറെഡി എന്നെ കുറെ ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു മെന്റലി. ആ സമയം മുതൽ ഞാൻ ഭയങ്കര ബോയ് ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. പിന്നെ അങ്ങനെ റിക്കവർ ആയി വരായിരുന്നു. അപ്പം പിന്നെ ഈ ഒരു ഇതും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്ത് കണ്ടിട്ട് ബാഡ് ആവും, ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു തോന്നലുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചെറിയ ഇതുപോലുള്ള തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. കുറേ കണ്ടാവല്ലോ അലിബ്. അങ്ങനെ അലിബ് എന്നൊരു തെറ്റിദ്ധാരണ
തെറ്റിദ്ധാരണയല്ല, ഈ അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ എന്നാലും ഞാനായിട്ട് എന്തെങ്കിലും ചെയ്ത്
റെന ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളല്ലേ ഇപ്പോഴത്തെ?
ഇങ്ങനെ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് ഇട്ടിട്ട് പോകാനുള്ളതാണോ ബോയ് ഫ്രണ്ട്? കറക്റ്റ് അല്ലേ? എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതി ഈ ബോയ് ഫ്രണ്ട് ഇട്ടിട്ട് പോകാനായിട്ട്. അത് ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് വേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇട്ടിട്ട് പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബന്ധത്തിന് അത്രേ ഉറപ്പുള്ളൂ. അങ്ങനെ കരുതിയാൽ മതി. അല്ലാണ്ട് അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. ബാക്കി കൂടെ കേൾക്കാം.
എനിക്ക് പേഴ്സണലി വേഴ്സ്റ്റ് ടൈമായി തോന്നിയത് എപ്പോഴാ വെച്ചാൽ ഇവന്റെ കൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കൈ ഒടിഞ്ഞെടുക്കായിരുന്നു. അപ്പം ആക്സിഡന്റ് ആയതിന്റെ ഭാഗമായിട്ട് ഒരു 1 ലക്ഷത്തിന്റെ അടുത്ത് കുറച്ച് കടങ്ങളൊക്കെ ആയി നിൽക്കായിരുന്നു. പക്ഷെ അന്ന് വെച്ചാൽ I had income. പക്ഷെ ഇപ്പം കിട്ടുന്ന പോലത്തെ ഇപ്പം അവന് ഒരു 1 ലക്ഷം ചോദിച്ചാലും എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ്, അല്ലേ? അതേപോലെ എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഒരു ആകെ മൊത്തം ഡൗൺ ആയിക്കുന്ന അതേപോലെ ആയിപ്പോയി.
ആ ടൈം ശരി, ആ ടൈം. കുറെ.
ഇപ്പൊ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര കാര്യമായിട്ടൊക്കെ നിൽക്കും. പക്ഷെ റിയൽ ലൈഫിലോട്ട് വരുമ്പോഴായിരിക്കും ഈ കാശൊക്കെ വിഷയമായിട്ട് മാറുന്നത്. അപ്പൊ ഈ ഫാമിലി എന്ന് പറയുന്ന ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ. അപ്പൊ ഈ ഫാമിലി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ മറന്നിട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. നിങ്ങളുടെ രണ്ടുപേരുടെ വീട്ടിലും വിഷയങ്ങളൊന്നുമില്ല കല്യാണം കഴിക്കുന്നതിൽ. സോ ആ ഒരു ടൈം ആകുന്ന സമയത്ത് നിങ്ങൾ കല്യാണം കഴിക്കുക. അല്ലാണ്ട് കല്യാണം കഴിയുന്നതിന് മുന്നേ ഇങ്ങനെ മണാലിയിലോട്ട് ട്രിപ്പ് പോകുക, ഇങ്ങനെ നടന്ന് കറങ്ങുക, ഈ കാര്യമൊക്കെ എത്രത്തോളം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എനിക്കിതൊക്കെ കാണുമ്പം ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എന്തായാലും ഈ കാര്യത്തിനകത്തോട്ടൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിപ്പം പറയും, ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് സദാചാരമൊന്നും പറയല്ല, അത് അങ്ങനെ പറയാൻ തോന്നി അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.